നമസ്കാരം, കലിക ന്യൂസിലേക്ക് സ്വാഗതം. കൊല്ലം ജില്ലാ സ്കൂൾ പ്രവേശനോത്സവം കടക്കൽ കുമ്മിൾ ഗവൺമെന്റ് HSSൽ വെച്ച് നടത്തുന്നു. പ്രവേശനോത്സവത്തിന്റെ ഭാഗമായുള്ള സംഘാടക സമിതി രൂപീകരണ യോഗം കുമ്മിൾ ഹയർ സെക്കൻഡറി സ്കൂളിൽ മൃഗസംരക്ഷണ ക്ഷീരവികസന വകുപ്പ് മന്ത്രി ജെ ചിഞ്ചുറാണി ഉദ്ഘാടനം നിർവഹിച്ചു. കൊല്ലം ജില്ലാ സ്കൂൾ പ്രവേശനോത്സവം കുമ്മിൾ ഗവൺമെന്റ് HSSൽ വെച്ച് നടത്തുന്നു. പ്രവേശനോത്സവ സംഘാടക സമിതി രൂപീകരണ യോഗം മന്ത്രി ജെ ചിഞ്ചുറാണി ഉദ്ഘാടനം ചെയ്തു. പഞ്ചായത്ത് പ്രസിഡന്റ് കെ മധു അധ്യക്ഷനായി. പ്രധാന അധ്യാപകൻ അബ്ദുൽ മനാഫത്ത് സ്വാഗതം പറഞ്ഞു. ജില്ലാ വിദ്യാഭ്യാസ ഉപഡയറക്ടർ കെ I Lal വിശദീകരണം നടത്തി. DPC Sajeev Thomas, AEO R Biju, PTA president M K Safeer Kummil, Kummil Kadakkal panchayat vice പ്രസിഡന്റുമാരായ പി രജിതകുമാരി, ഷാനി, സ്ഥിരം സമിതി അധ്യക്ഷരായ ആർ ബീന, നസീന ബീവി, കെ കൃഷ്ണപിള്ള, KSDA ജില്ലാ സെക്രട്ടറി ജി ഹരികുമാർ, VS. Baisal, CPI മണ്ഡലം സെക്രട്ടറി എസ് ബുഹാരി, ആർ രാജേഷ്, ഹെഡ് മിസ്ട്രസ് ആർ റാണി തുടങ്ങിയവർ സംസാരിച്ചു.
DD അടക്കമുള്ള ആളുകളുണ്ട്. അപ്പോൾ നമ്മൾ വിശദീകരിക്കുകയും പ്ലാൻ ചെയ്യുകയും ചെയ്യുന്ന കൂട്ടത്തിൽ തീരുമാനം ഏറ്റവും ശരിയാണ്. നമ്മുടെ പരിമിതിക്ക് അകത്തു നിന്നും നല്ല വർണ്ണശബളമായി മുൻ വർഷങ്ങളിൽ നടന്ന പ്രവേശന ഉത്സവം.
പ്രവേശനോത്സവം ഇത്തവണ വളരെ ഗംഭീരമായി നമുക്ക് സംഘടിപ്പിക്കുന്നു. നമുക്കറിയാം, നമുക്ക് ആദ്യമായി കിട്ടിയ ഒരു അവസരമാണ്. മുൻ കാലഘട്ടങ്ങളിൽ കൊട്ടാരക്കര മേഖല, പുനലൂർ മേഖല, കൊല്ലം മേഖലയൊക്കെ കേന്ദ്രീകരിച്ച് പോകുമ്പോൾ ഇത്തവണ വളരെ പ്രത്യേകതയോടുകൂടി നമ്മൾ ഈ അടുത്ത സമയത്ത് ഇത്തരത്തിൽ ജില്ലാ സ്കൂൾ പ്രവേശനോത്സവം നമ്മുടെ നിയോജക മണ്ഡലത്തിൽ എത്തിയിട്ടില്ലായിരുന്നു. അതുകൊണ്ട് ഇത്തവണ എന്തുകൊണ്ട് നമ്മുടെ വിദ്യാഭ്യാസ ഉപ ഡയറക്ടർ ഉൾപ്പെടെയുള്ള, നമ്മുടെ DD ഉൾപ്പെടെയുള്ള ആൾക്കാർ ഇത്തവണ തീരുമാനിച്ചത് ചടയമംഗലം നിയോജക മണ്ഡലത്തിന്റെ കുമ്മിൾ ഗവൺമെന്റ് ഹയർ സെക്കൻഡറി high school തന്നെ ഇത്തവണ തെരഞ്ഞെടുക്കപ്പെടണമെന്ന് അവർ തീരുമാനിച്ചു. തീർച്ചയായിട്ടും അതൊരു നല്ല കാര്യമായിട്ടാണ് എനിക്ക് തോന്നുന്നത്. കാരണം 100% വിജയത്തിൽ നമ്മുടെ സ്കൂളിനെ എത്തിക്കുവാൻ നമ്മുടെ പരിസര പ്രദേശത്തുള്ള സ്കൂളുകളിൽ ഏറ്റവും ഉയർന്ന നിലവാരത്തിൽ ഗ്രാമീണ ഉത്സവമായിട്ട് നമ്മുടെ കുഞ്ഞുങ്ങളുടെ ഈ സ്കൂൾ പ്രവേശനോത്സവം മാറ്റാൻ കഴിയും. നിങ്ങളുടെ ഏവരുടെയും സാന്നിധ്യത്തിൽ നമ്മുടെ ജില്ലാ സ്കൂൾ പ്രവേശനോത്സവം ഔപചാരികമായി അതിന്റെ സ്വാഗത സംഘം ഉദ്ഘാടനം ചെയ്തതായി പറഞ്ഞുകൊണ്ട് ഞാൻ നിർത്തുന്നു. നന്ദി, നമസ്കാരം.
എല്ലാവർക്കും അറിയാം, സ്വാതന്ത്ര്യ സമരത്തിന്റെ ഉജ്ജ്വലമായ വീരഗാഥകൾ രചിച്ച ഒരു മണ്ണാണ് കുമ്മിളിന്റെ മണ്ണ്. ഈ മണ്ണിലേക്ക് നമ്മുടെ
പ്രശസ്തിയുടെ മൂളിപ്പാട്ട് പഠിപ്പിക്കുക എന്ന് പറയും. അങ്ങനെ കുമ്മിളിനെ പ്രശസ്തിയുടെ മൂളിപ്പാട്ട് പഠിപ്പിക്കുവാൻ നിങ്ങൾക്ക് ലഭ്യമായിരിക്കുന്ന ഒരു സുവർണ, നിങ്ങൾക്കല്ല നമ്മൾക്ക് ലഭ്യമായിരിക്കുന്ന ഒരു സുവർണ അവസരമാണ് നമ്മുടെ ഈ വർഷത്തെ കൊല്ലം ജില്ലയുടെ പ്രവേശനോത്സവം കുമ്മിളിലേക്ക് എത്തിയിരിക്കുന്നത്. അപ്പം നമ്മൾ പല കലോത്സവങ്ങളും, ജില്ലാ കലോത്സവം, സബ് ജില്ലാ കലോത്സവം, സംസ്ഥാന കലോത്സവം ഉൾപ്പെടെയുള്ള കലോത്സവങ്ങൾ നടത്തപ്പെട്ടിട്ടുള്ള ഒരു സമയമാണ്. അപ്പൊ അതില് ഒരു സംഘാടക സമിതി, ഒരു വേദി നിറഞ്ഞിട്ടുള്ള ഒരു സംഘാടക സമിതിയാണ് നമ്മുടെ ജില്ലാ പ്രവേശനോത്സവത്തിനായിട്ട് ലഭ്യമായിരിക്കുന്നത്. ഈ നിറഞ്ഞ സദസ്സ് തന്നെ നമ്മുടെ ഈ വർഷത്തെ ജില്ലാ പ്രവേശനോത്സവം ഏറ്റവും മികച്ച ഒരു വിജയമായി തീരും എന്നുള്ളതിന്റെ തെളിവാണ്. അപ്പോഴേ വളരെ സന്തോഷത്തോടു കൂടി, ഉന്മേഷത്തോടു കൂടി ഞങ്ങളുടെ പഞ്ചായത്തിലേക്ക്, ഞങ്ങളുടെ സ്കൂളിലേക്ക് കിട്ടിയ ഈ പ്രവേശനോത്സവത്തെ ഏറ്റവും മികവുറ്റതാക്കി തീർക്കുവാൻ ഏറ്റവും നല്ല ശ്രമങ്ങളിലൂടെ ഏറ്റവും നല്ല
മാറ്റപ്പെടുന്നു എന്ന് മാത്രമല്ല, നവീകരണത്തിന്റെ പാതയിലേക്ക് എത്തപ്പെടുകയാണ്. ഈ വർഷത്തെ പ്രവേശനോത്സവത്തിനും ഈ വർഷത്തെ കുട്ടികളുടെ എൻറോൾമെന്റുമായി ബന്ധപ്പെട്ടും ഈ വർഷത്തെ ക്ലാസ്സുകൾക്കുമെല്ലാം മറ്റൊരു പ്രാധാന്യം കൂടി ഉണ്ട് എന്നുള്ള കാര്യം നമ്മൾ ഓർക്കേണ്ടതായി.
ഒന്ന്, പ്രവേശനോത്സവത്തിന് മുമ്പ് എന്തെല്ലാം തയ്യാറെടുപ്പുകൾ നമ്മൾ നടത്തണം, പ്രവേശനോത്സവം എങ്ങനെ സംഘടിപ്പിക്കണം എന്നതിനെക്കുറിച്ച് ഈ സംഘാടക സമിതിക്ക് ഒരു വ്യക്തമായ കാഴ്ചപ്പാടുണ്ടാകും. 1000-ത്തിലധികം കുട്ടികൾ വിദ്യാഭ്യസിക്കുന്ന ഒരു വിദ്യാലയമാണ് കുമ്മിൾ ഗവൺമെന്റ് ഹയർ സെക്കൻഡറി സ്കൂൾ. ഇപ്പോൾ വിദ്യാലയം 100
വികാരപരമായുള്ളൊരു ബന്ധം ഇതിനോടുണ്ട്. കാരണം ഈ പ്രവേശനോത്സവം എത്രത്തോളം ഭംഗിയായാണ് നടക്കുന്നത് എന്ന് ഈ സംഘാടക സമിതി പങ്കെടുക്കുമ്പോഴാണ് നമുക്കൊക്കെ ബോധ്യപ്പെടുന്നത്. അപ്പം അതിൽ.